നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമം ഗംഭീര വിജയമായിരിക്കും എന്നൊക്കെയായിരുന്നു സി പി എമ്മിന്റെ തുടക്കം മുതലുള്ള തള്ള്. ഇത് ദേവസ്വം വകുപ്പിന്റെ പരിപാടിയാണ് എന്ന് പറഞ്ഞിട്ട് നിറഞ്ഞു നിന്നത് മുഴുവൻ സർക്കാരിന്റെ ആളുകളായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഏകദേശം ഇത് സർക്കാരിന്റെ പരിപാടി തന്നെയാണ് എന്നുള്ളത്. പക്ഷേ വിളിച്ചവരാരും തന്നെ വന്നില്ല. എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും പിന്തുണയുണ്ടായിരുന്നിട്ട് പോലും പരിപാടി വിജയിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ Sabarimala വെച്ച് ഒരു കളി നടത്തിയതാണ്. ഒന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി, അല്ലെങ്കിൽ മുൻപ് ചില ട്രോളുകളൊക്കെ വന്നിരുന്നു പിണറായി വിജയന്റെ കുടുംബത്തിന്റെ ശാപം തീർക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. എന്തോ എന്ത് തന്നെ നീക്കത്തിന് വേണ്ടി നടത്തിയതാണേലും പക്ഷേ പരിപാടി ഫ്ലോപ്പായി പോയി എന്നുള്ളതാണ് വിവരങ്ങൾ. അതിന്റെ കൂടുതൽ ഈ മണിക്കൂറിലെ എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവയ്ക്കാനുള്ളത്?
തീർച്ചയായിട്ടും പരിപാടി എട്ട് നില പൊട്ടി എന്ന് തന്നെ പറയാം. പക്ഷേ എന്നാലും പി ആർ വർക്കുകൾ ചെയ്യുന്ന ചില ചാനലുകൾ കുറച്ചു നേരത്തെ മുമ്പ് ഞാനിത് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ശൂന്യമായ കസേരകൾ അവിടെ കണ്ടത് എന്നുള്ളതിന് ഭയങ്കര വിശദമായിട്ടുള്ള വിവർത്തനമാണ് അവർ ചെയ്തത്. ഈ ശൂന്യമായിട്ടുള്ള കസേരകൾ കാണാനുള്ള കാരണം ശ്രീ പിണറായി വിജയനും അതിനുശേഷമുള്ള മന്ത്രിമാരുടെയും പ്രസംഗവും വളരെ തണുപ്പും സഹിക്കാൻ മേലാഞ്ഞ് ആ വേദി വിട്ട് കുറച്ച് ആൾക്കാർ പുറത്തോട്ട് നിന്നതാണ് ഈ നിറ നിറഞ്ഞില്ല ശൂന്യമായ കസേരകൾ കാണാൻ സാധിച്ചത്. അപ്പം ഞാൻ വീണ്ടും ആ വിഷ്വൽ ഒന്ന് നോക്കി നോക്കിയപ്പം അതിൻ്റെ പുറകിൽ കുറച്ച് കുട്ടികൾ ടാഗൊക്കെ ഇട്ട് അവിടെ ചാടി ഓടിയൊക്കെ ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഗതികെട്ട് കുഞ്ഞു കുട്ടികളെ വരെ കന്നി അയ്യപ്പന്മാരെ വരെ പിടിച്ചിരുത്തിയിട്ടും നിറയാത്ത കസേരകളാണല്ലോ അവിടെ ഉണ്ടായത്. കണക്കുകൾ ഇപ്പോൾ ഇങ്ങനെയാണ് പുറത്തു വരുന്നത്. ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഓൺലൈൻ വരും എന്ന് പ്രതീക്ഷിച്ചെടുത്ത അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് ആകപ്പാടെ അയ്യപ്പ സംഗമത്തിന് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് വന്നിട്ടുള്ളത്. അതിലെ പിന്നീട് ഈ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരല്ലേ, നാണക്കേടല്ലേ, ദേവസ്വം ബോർഡ് വക ക്ഷണിച്ച അഞ്ഞൂറ് അതിഥികളും കൂടെ എത്തിയപ്പം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേര് തികച്ചുണ്ടായിരുന്നോ എന്നുള്ളത് സംശയത്തിൽ നിൽക്കുകയാണ്. അതായത് എസ് എൻ ഡി പി എന്നാവട്ടെ പിണറായി വിജയന്റെ സഖാക്കൾ ഇതിലും ഭേദം അണികളെ അങ്ങ് നിർത്തിയാൽ മതിയായിരുന്നല്ലോ. ഏ വേണ്ട, Sabarimala യിലോട്ട് പോകുന്ന വിശ്വാസികളോട് ഒന്ന് വരൂ, ഈ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളും ഒക്കെ തരാം, കുറച്ചേരം എ സി ഒക്കെ കൊണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞ് ഇരുത്തിയിരുന്നെങ്കിലും വേണ്ടിയല്ലായിരുന്നു നിറഞ്ഞേനെ സദസ്സുകൾ. പക്ഷെ വലിയ രീതിയിൽ ഈ പറഞ്ഞോണം ദേവസ്വം ബോർഡിന്റെ വകയാണെന്ന് ഇപ്പോൾ ആക്കി തീർക്കുമ്പോഴും ആദ്യം പിണറായി സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന് ഘോരഘോരമായിട്ട് പ്രസംഗിച്ച് അങ്ങനെ തുടങ്ങിയത് ഇപ്പോൾ നാണം കെട്ട് ദേവസ്വം ബോർഡിന്റെ സംഗമത്തിൽ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ഈ ഒരു സംഗമത്തിൽ ഞങ്ങളും പങ്കാളികളാകുന്നു, ഞങ്ങൾ ഈ ഒരു വിശ്വാസത്തിൽ പങ്കാളികളാകുന്നു എന്ന് മാത്രം കാണിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇപ്പോൾ പ്രശോഭ പറയുന്നത് പോലെ ഫ്ലെക്സ് ബോർഡുകളൊന്ന് കാണാം. ഞാൻ അവിടെ അയ്യപ്പനെ ഒന്ന് തെരഞ്ഞു നോക്കി. തേടി ഞാൻ അലഞ്ഞു ദൈവത്തെ എന്ന് പറഞ്ഞതുപോലെ ഞാൻ ആ ഫ്ലെക്സ് ബോർഡിൽ അയ്യപ്പനെ ഒന്ന് തിരയാൻ ശ്രമിച്ചു. എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയുടെ കുറവാണോ എന്നുള്ളത് നോക്കി ഒരു എംബ്ലം പോലെ അയ്യപ്പനെ ഒരു മൂലയിൽ ആ വലിയ ഫ്ലെക്സ് ബോർഡ് എത്ര സ്ക്വയർ ഫീറ്റാണെന്ന് അറിഞ്ഞൂടാ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത് കണ്ടു. എന്ത് സത്യം പറഞ്ഞാൽ എന്ത് നാണക്കേടാണ്. വിശ്വാസികളുടെ നെഞ്ചിൽ തറയ്ക്കുന്ന കുത്തുന്ന തരത്തിലാണ് ആ ഒരു ഫ്ലെക്സ് ബോർഡ് തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. പിണറായി വിജയൻ ഇങ്ങനെ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്നു. വാസവൻ തൊട്ടപ്പുറത്ത് ഒരു കൊടിമരം, അയ്യപ്പൻ ദേ ഇത്രയും കടുകുമണിയോളം. ഇതിനെയാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്. അപ്പോൾ അയ്യപ്പൻ അവിടെ ഒരു പ്രധാനമില്ല, പ്രധാനപ്പെട്ട ഒരു വ്യക്തിയല്ല, അയ്യപ്പനെ അങ്ങ് ഒതുക്കി. ഇനി അദ്ദേഹം വന്ന വരവ്, പിണറായി വിജയന്റെ രാജകീയമായ വരവ് ഇന്നലെ മുതൽ കാണുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലപ്പോഴും കേരളം സന്ദർശിച്ച പോലും ഇല്ലാത്ത സെക്യൂരിറ്റിയും ഇല്ലാത്ത സ്ക്വാഡുകളും ഈ പറഞ്ഞോണം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയാം. ഏകദേശം നാൽപ്പത്തിയൊന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി രാജകീയമായ അദ്ദേഹത്തിൻ്റെ വരവ് കണ്ടപ്പോൾ അയ്യപ്പൻ പോലും മൂക്കത്ത് വിരവിൽ വെച്ച് പോയി. കാരണം പുലി പുറത്തിരിക്കുന്ന അയ്യപ്പൻ്റെ ആ സിംപ്ലിസിറ്റി അതാണ് ഇന്നും ഒരു പക്ഷേ ജനങ്ങൾ ഏറ്റെടുത്തത് അല്ലേ. ആ ഒരു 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 നല്ല നൈർമല്യമുള്ള ആ ഒരു ഒരു മുഖഭാവം ഇന്നും എന്താ പറയുക, നമ്മളൊന്നും ഞാനൊക്കെ കുഞ്ഞിലേ പോയിട്ടുണ്ടെങ്കിലും ഒരു പക്ഷെ പോവാത്ത ആൾക്കാർ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു നൈർമല്യം അതിനെ പോലും കളങ്കമുണ്ടാകുന്ന തരത്തിൽ മറ്റൊരു രാജാവ് വന്നിറങ്ങുന്നു, പ്രൗഢിയോടെ ഇറങ്ങുന്നു. സദസ്സിൽ കയറുന്നതിന് മുമ്പ് പരിശോധന, സദസ്സിൽ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് പരിശോധന, ഈ സ്റ്റേജിൽ ഇരിക്കുമ്പോൾ നാലു ചുറ്റും നിറയുന്നു. എന്താണ് ഹേ ഇത് സംഭവിക്കുന്നത്? ഏ ഈ ഒരു അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പൻ പോലും പേടിച്ചു. ഒരു പക്ഷേ ആ അയ്യപ്പൻ പുറത്തിരിക്കുന്ന പുലി പോലും ഒന്ന് വരണ്ടിട്ടുണ്ട്, ഇതേത് സിംഹരാജാവാണ് എന്നുള്ളതൊന്ന്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഒരു ഇതൊക്കെ നടത്തേണ്ടുന്ന വിശ്വാസത്തിന് അധിഷ്ഠിതമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടെയെങ്കിലും ഒരു സിംപ്ലിസിറ്റി കാണിക്കാൻ പറഞ്ഞു, അവിടെ പാളിപ്പോയി. ഇതൊക്കെ വലിയ പത്ത് മൂവായിരത്തി അഞ്ഞൂറ് പേര് വരും. ഇവർ കഴിഞ്ഞ ഒരു മാസമായിട്ട് സ്വപ്നം കാണുമായിരിക്കാം. പിണറായി വിജയൻ ഉൾപ്പെടെ രാത്രികാലം കിടക്കുമ്പോഴൊന്നും സ്വപ്നം കണ്ടിരുന്നു, ആഹാ മൂവായിരത്തി അഞ്ഞൂറ് പേര്, വി I Ps, ലോകമെമ്പാടുമുള്ള ആൾക്കാർ, ഇവരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കാം. സംസ്ഥാനത്തിൻ്റെ യോഗി ആദിത്യനാഥ് ആദിത്യനാഥ് ഉൾപ്പെടെ ഏഹ് ഇങ്ങനെ ചിലപ്പോൾ അമിത്ഷാ വരാൻ സാധ്യതയുണ്ട്. ഇവരുടെയൊക്കെ ഇടയിൽ ഞാൻ പ്രൗഢിയോടെ വരുന്നു, ആഹാ ഒന്ന് ഞെട്ടും. ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരുന്ന പിണറായി വിജയന്റെ തലക്കിട്ടടിക്കുന്ന തരത്തിലായി പോയി ഈ ആഗോള സംഗമം. നാണം കെട്ട് തൊലി ഉരിഞ്ഞു എന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് ഇത് ഇതിനിടയിൽ മറ്റ് കുറച്ച് സംഭവ വികാസങ്ങളും കൂടെ ഉണ്ടായി. അറിഞ്ഞിരുന്നോ? തമിഴ്നാട് മന്ത്രി അങ്ങ് രോഷാകുലനായി നിയന്ത്രണം വിട്ടു. ഇതൊക്കെ കണ്ടപ്പോഴേ അദ്ദേഹം നിയന്ത്രണം വിട്ടു. അദ്ദേഹത്തിന് സ്റ്റേജിൽ സംസാരിക്കുന്നതിന് സമയം കുറച്ചുകൂടെ നീട്ടി, സമയം അതായത് ആ സമയം കൊടുത്തില്ല, അത് കുറച്ചും കൂടി ഇരിക്കേണ്ടി വന്നു, ഇരുത്തി, സ്റ്റേജിൽ ഇരുത്തിയതിന്. അദ്ദേഹത്തിന് ദർശനം നടത്തേണ്ടുന്ന സമയമായിരുന്നു ഉച്ച കഴിഞ്ഞ്, അതിന് പോകാൻ സാധിക്കാത്തതിൻ്റെ ദേഷ്യമൊക്കെ അവിടെ കാണിച്ചു. ഏതായാലും മൊത്തത്തിൽ അലങ്കോലമായി എന്ന് പറഞ്ഞ പോലെ മൊത്തത്തിൽ അലങ്കോലമായി. ഇതിൽ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആ വരവിൽ, അദ്ദേഹത്തിൻ്റെ ആ ഒരു കാറിൽ, ഒരു മനുഷ്യനെ തൊടിയിക്കാത്ത കാറിൽ ഇന്ന് വല്ലാത്തൊരു അതിഥിയെ കാണാനിടയായി. വെള്ളാപ്പള്ളി നടേശൻ. പണ്ടേ സുഹൃത്തുക്കളാണ്, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ ഒരു ഗംഭീര രാജകീയ വരവിൽ ഒരു പക്ഷേ പിണറായിയുടെ ഒരു മൂടുതാങ്ങിയായിട്ട് വെള്ളാപ്പള്ളി എന്ന് കാണാൻ സാധിച്ചു. അവിടെ തന്നെ നമുക്കറിയാം വരുന്ന തെരഞ്ഞെടുപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരു വരവാണ്. എസ് എൻ ഡി പിയുടെ മുഴുവൻ വോട്ടുകളും വെള്ളാപ്പള്ളി വഴി ഇങ്ങനെ വാരിയെടുക്കാൻ. പക്ഷേ ഒന്ന് ചിന്തിക്കുക, വെള്ളാപ്പള്ളിയെ അനുകൂലിക്കുന്ന കുറച്ച് അനുയായികളൊക്കെ കൂടെ കാണും, കുറച്ച് പത്തോ ഇരുപതോ പേര്. പക്ഷെ മറ്റുള്ളവർക്ക്, മലയാളികൾക്ക് ബോധവും ജ്ഞാനവും പ്രബുദ്ധ കേരളത്തിൽ ജീവിക്കുന്ന മലയാളികളാണ്, ഇന്നത്തെ യുവതലമുറയാണ്. അത് ഏത് ജാതിയാണെങ്കിലും എസ് എൻ ഡി പി ആണെങ്കിലും നായറാണെങ്കിലും ഈഴവാസാണെങ്കിലും ഏത് വ്യക്തികളാണെങ്കിലും ഈ ഒരു അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം പിണറായി വിജയന്റെ പേരിൽ നടത്തിയ ഈ ഒരു സംഗമം ഒരു വിശ്വാസി പോലും, മനസാക്ഷിയെ അറിയുന്ന അയ്യപ്പനെ വിശ്വസിക്കുന്ന Sabarimala യിൽ പോയിട്ടുള്ള ഒരു വിശ്വാസികൾ ഇതിൻ്റെ പേരിൽ ഒറ്റ വോട്ട് സി പി എമ്മിന് കുത്തത്തില്ല. ഈ ഉള്ള വോട്ടും കൂടെ പോയിട്ടുണ്ട്. ഇനിയിപ്പം വെള്ളാപ്പള്ളി പറഞ്ഞാലും വോട്ട്, പണ്ടൊക്കെ ഇടയലേഖനം വായിക്കുമായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്തിന്, എന്നാ ആ എസ് എൻ ഡി പിയിലെ വെള്ളാപ്പള്ളി പറയുമായിരുന്നു നമ്മുടെ ഇന്ന ആൾക്ക് കുത്തണേന്ന്.
പള്ളികളിൽ.
അന്നൊന്നും വലിയ സാക്ഷരത ഇല്ല, ഉണ്ടെന്ന് നടിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാത്ത ആ സാധാ ഗ്രാമവാസികളായിട്ടുള്ള മലയാളികളെ പറ്റിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇന്ന് അത്തരത്തിൽ പറ്റിക്കാൻ കഴിയില്ല. കാരണം ഇവരുടെയൊക്കെ ഉള്ളിൽ ഇന്ന് ഒന്നുകൂടി ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുൻപ് സ്ത്രീകൾ ഇങ്ങനെ മല കയറ്റാൻ വേണ്ടിയിട്ട് പാടുപെടുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പോലീസ് സേനയെ ഇന്ന് മലയാളികൾ മറക്കാൻ ഇടയില്ല. വിശ്വാസികൾ ഒന്നടങ്ക് കൈകോർത്ത് എത്ര ആൾക്കാർ, പതിനായിരക്കണക്കിന് പേരുടെ പേരിലാണ് ഇപ്പോഴും കേസുള്ളത്. ഏഹ് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇവർ അന്ന് സ്ത്രീകളെ കയറ്റി അത് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞത് അത് അയ്യപ്പൻ്റെ ഒരു ഒരു നീക്കം തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ ഇനി എൽ ഡി എഫ് സർക്കാർ വരികയില്ല എന്നുള്ള ഒരു ചിന്തയിൽ നിലനിൽക്കേ ഏ ഈ അവസാന ഘട്ടത്തിൽ അത് അയ്യപ്പൻ ഈ സംഗമത്തിലൂടെ പറയുകയും വെള്ളാപ്പള്ളിയുടെ വായിലൂടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, പിണറായിയെ പോലെ മറ്റൊരു വിശ്വാസിയില്ലെന്ന്. അപ്പൊ ഇതൊക്കെ ഞാൻ ഒന്നുകൂടി പ്രതീക്ഷിച്ചു, സ്വാമിയേ ശരണമയ്യപ്പ എന്നൊരു വിളി. പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ അവിടെ വേറെ ഈ നമ്മൾ അങ്ങോട്ട് കയറുന്നിടത്ത് ഈ ചന്ദനമൊക്കെ ഇങ്ങനെ കൊടുക്കും, അതൊന്നും തൊടാൻ തൊട്ടിട്ടില്ല. പക്ഷെ വീണ ജോർജിൻ്റെ നെറ്റിയിലൊരു ചന്ദനക്കുറി ഞാൻ കണ്ടു, പിണറായിയുടെ നെറ്റിയിലൊന്നും ചന്ദനക്കുറി കണ്ടില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഭക്തൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് ഗീതയെ ഉദ്ധരിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയത്. അപ്പോൾ ഭക്തൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളത് ഈ വായിക്കൊള്ളാത്ത ശ്ലോകങ്ങളൊക്കെ പിണറായി വിജയൻ്റെ വായിൽ നിന്ന് വീണപ്പോൾ അദ്ദേഹം ഭഗവത്ഗീത ഒന്നും കൂടെ പഠിക്കുന്നത് നല്ലതാണ്. ഭക്തൻ്റെ ലക്ഷണങ്ങൾ ഒരു പക്ഷേ ലക്ഷണങ്ങളെക്കാൾ അപ്പുറം അദ്ദേഹം പറയുന്നത് ശരിയാണ്, ഉള്ളിലാണ് ഭക്തി എന്നുള്ളത്. തികഞ്ഞ ഭക്തനായിരിക്കാം, പക്ഷെ ചില കാര്യങ്ങളിൽ കാണിക്കുമ്പോൾ ഇപ്പം ഈ ഒരു അയ്യപ്പ സംഗമത്തിന് ഉദ്ഘാടനത്തിന് മുമ്പ് മറ്റൊരു ചടങ്ങുണ്ടായിരുന്നു. അതായിരുന്നു ശരിക്കുള്ള ഉദ്ഘാടനം. തന്ത്രിമാരാണ് നിലവിളക്ക് കൊളുത്തിയത്. കാരണം അയ്യപ്പൻ്റെ വിഗ്രഹത്തിന് മുമ്പിലല്ല നിലവിളക്ക് കൊളുത്താനിരിക്കും. അത് ഞാനിങ്ങനെ വീക്ഷിച്ചിരിക്കുകയാണ്, എങ്ങനെയാണ് ആരൊക്കെയാണ്. ഒന്നുമില്ല, സംഭവിച്ചില്ല. തന്ത്രിമാരെ നിരന്ന് നിർത്തി അഞ്ച് നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കൊളുത്തി. വി എൻ വാസവൻ നിൽക്കുന്ന ഒരു നിപ്പുണ്ട്, ദേ ഇങ്ങനെയായിരുന്നു, ഒന്ന് തൊഴുക പോലും ചെയ്യാതെ ഇങ്ങനെ നിന്നു. കാരണം എന്ത് ചെയ്യാൻ അറിയണം. പക്ഷെ അതിനുശേഷമാണ് പിണറായി വിജയൻ വന്നത്, ബുദ്ധിമാനാണ്. അതിനുശേഷമാണ് പിന്നെ അത് അദ്ദേഹത്തിന് വേണ്ടി മറ്റൊരു നിലവിളക്ക്. ഇതായിരുന്നു ഇന്നത്തെ അയ്യപ്പ സംഗമത്തിന്റെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. അത് ഇതൊക്കെ കാണുന്നവർക്കൊരു കോമാളിത്തരമായിട്ടാണ് തോന്നുന്നത്. ഒരു ഭക്തന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിച്ച അദ്ദേഹം അദ്ദേഹം തികഞ്ഞ ഒരു ഭക്തനായിരുന്നു എങ്കിലും ഒരു പക്ഷെ ജനം ഇത് നൂറ് കൈയടിച്ചല്ലേ, നൂറ് കൈ കൊണ്ട് സ്വീകരിച്ചേനെ അദ്ദേഹത്തിൻ്റെ ഒന്ന് അറ്റ്ലീസ്റ്റ് ഒരു സിംപ്ലിസിറ്റിയോടെ അല്ലേ. ചില കാര്യങ്ങൾ Sabarimala യിലെ ചില വികസന പ്രവർത്തനങ്ങളൊക്കെ കേരളം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു ഭക്തന്റെ ലക്ഷണത്തോടെയല്ല അവിടെ വന്നത്, ഒരു ഭക്തനല്ല. ഒരു പക്ഷേ അയ്യപ്പനെ പല രീതിയിൽ ഒരു പക്ഷെ ഒരിക്കലും ചിന്തിക്കാത്ത തലത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് സി പി എം തന്നെയാണ്. അപ്പൊ ഇന്ന് ആ സ്ത്രീകളെവിടെ? ആ ഇവർക്കന്ന് സപ്പോർട്ട് ചെയ്ത സ്ത്രീകളെവിടെ അല്ലേ? അവരെ പോലും തിരസ്കരിച്ചുകൊണ്ടാണ് ഇന്ന് ആഗോള അയ്യപ്പ സംഗമം നടത്തി. ഇപ്പോൾ അവർ ചെയ്തത് തെറ്റെന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? ചേർത്ത് പിടിച്ച കരങ്ങളെ ദൂരെ എറിയുന്ന അല്ലെ വലിച്ചെറിയുന്ന, സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ട് വലിച്ചു ദൂരേക്കെറിയുന്ന സി പി എം എന്നാണ് നമ്മൾ ഇന്നിവിടെ കണ്ടത്. ഇന്ന് അവർക്ക് തോന്നുന്നു അന്ന് സ്ത്രീകളെ എടുത്തത് തെറ്റായിപ്പോയെന്ന്. അപ്പൊ ഇത് മാറി മറിഞ്ഞ ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്. വരുന്ന തെരഞ്ഞെടുപ്പ് അത് മാത്രമേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പിലെ ഈഴവ വോട്ടുകളും അല്ലെങ്കിൽ ഭൂരിപക്ഷ ഹിന്ദു വിശ്വാസ വോട്ടുകളും പിടിക്കണം. കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു പക്ഷേ സി പി എമ്മിന് മനസ്സിലായിട്ടുണ്ട്, ബി ജെ പി അധികമായിട്ട് ഹിന്ദു വോട്ടുകൾ ഹിന്ദു വോട്ടുകൾ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഒരു തന്ത്രത്തിന്റെ ഫലമായിട്ടായിരുന്നു ഈ ആഗോള സംഗമം നടത്തിയത്. പക്ഷേ അത് എട്ട് നില പാളിപ്പോയി എന്ന് മാത്രമല്ല, അല്പമെങ്കിലും സി പി എമ്മിനെ അനുകൂലിച്ചിരുന്നവരുടെ ഉള്ളിൽ പോലും ഒരു കോമാളിയായിട്ടാണ് ഇപ്പോൾ ഇത് തോന്നുന്നത്. പിന്നെ ചില പി ആർ വർക്കുകളൊക്കെ, ചില ചാനലുകളുടെ പി ആർ വർക്കുകൾ രാവിലെ മുതൽ ഘോരഘോരമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഒന്നുമില്ല, ഒഴിഞ്ഞ കസേരകൾ മാത്രമാണ് വരുന്ന റിപ്പോർട്ടുകൾ. നാണം കെട്ട് പത്തിമടകി. ഇതിനിടയ്ക്ക് പിണറായി വിജയൻ മറ്റൊരു പ്രസ്താവന നടത്തി, Sabarimala യ്ക്ക് വേണ്ടി സർക്കാർ ലക്ഷങ്ങൾ കൊടുക്കുന്നു എന്നുള്ള. എനിക്കിത് കേട്ടപ്പോൾ ചിരിച്ച് പണ്ടാരടങ്ങി. ഇത്രയും കോടികളുടെ ആസ്തി വർഷങ്ങളോളം വർഷം തോറും വന്നു ചേരുന്ന അയ്യപ്പന് സർക്കാർ കൊടുക്കേണ്ട ഒരാവശ്യമില്ല. എന്നിട്ട് ഈ പത്ത് വർഷം എന്ത് വികസനമാണ് അവിടെ നടന്നത്? അവിടെ പ്രത്യേകിച്ച് ഒരു വികസനം നടക്കണ്ട. പ്രക്ഷോഭയ്ക്ക് അറിയാലോ അവിടുത്തെ ഒരു കാനന ഭംഗി എന്ന് പറയുന്നത്. അയ്യപ്പനെ ചെന്ന് കാണുന്നത് തന്നെ പണ്ടൊക്കെ എന്താണ് നടന്ന് ആ കല്ലും മുള്ളും ഒക്കെ താണ്ടി, അത് തന്നെ ആ ഈ നമ്മൾ വിളിക്കുന്ന വാക്യത്തിലുണ്ട്, കല്ലും മുള്ളും താണ്ടി ചെന്ന് കാണുന്ന അയ്യപ്പനെയാണ്. അവിടെയാണ് ഒരു ശാപമോക്ഷം അല്ലെ പാപമോക്ഷം ഓരോ മനുഷ്യനും കിട്ടുന്നത്. അതാണ് അതിൻ്റെ ഒരു ആ ഒരു അഡ്വഞ്ചർ യാത്രയാണ് അതിൻ്റെ ഒരു ത്രില്ലെന്ന് തന്നെ പറയുന്നത്. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമൊക്കെ എടുത്ത് കാലിൽ ചെരുപ്പൊക്കെ ഇടാതെ ചിലവർ കാനനപാതയിലൂടെയും പോവും, അല്ലാതെയും പോവും. പക്ഷേ ഇപ്പോൾ ചില പുരോഗമനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ വികസനം ആവശ്യമാണ്. പമ്പാ നദീ തീരത്ത് ഇപ്പം ഇന്ന് ഞാനൊരു ബൈറ്റ് കണ്ടതാണ്, മാളികപ്പുറത്തമ്മയായിട്ട് വരുന്ന, അതായത് ചെറിയ പെൺകുട്ടികൾക്ക് വേണ്ടുന്ന പ്രത്യേക ശുചീകരണം, ശൗചാലയങ്ങളില്ല, അത് നല്ലതാണ്. ശൗചാലയങ്ങൾ വർദ്ധിപ്പിക്കുക, അതേപോലെ തന്നെ റെസ്റ്റ് ചെയ്യേണ്ടുന്നവർക്കും പമ്പാ നദി തീരത്തുള്ള വികസനങ്ങൾ അത്യാവശ്യമാണ്. പക്ഷേ ഈ Sabarimala യിലെ വികസനം ഒരിക്കലും ഒരു വിശ്വാസി ആഗ്രഹിക്കുന്നില്ല. ശരിക്കും അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് അയ്യപ്പൻ അവിടെ നിൽക്കുമ്പോഴാണ്, അങ്ങനെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ബ്യൂട്ടി. ഇനി ഇതൊരു ടൂറിസം പദ്ധതിയായിട്ട് മാറ്റുമ്പോൾ അതൊരു നഗരവൽക്കരണമായിട്ട് മാറിപ്പോവുകയാണ്. അപ്പോൾ ശരിക്കും അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഒരു എതിരായിട്ട് വരുന്നതാണ്.
എതിരായിട്ട് നിൽക്കുന്ന കാര്യം.
ഒരിക്കലും അതിനകത്തൊന്നും ചെയ്യരുതേ എന്നാണ് ഒരു പക്ഷേ എന്നെ പോലുള്ള നിരവധി ആൾക്കാർ ആഗ്രഹിക്കുന്നത്. നിരവധി ആൾക്കാരാണ് ഈ അയ്യപ്പനെ കാണാൻ എത്തുന്നത്. ആ കാനനപാതയൊക്കെ താണ്ടി കഷ്ടപ്പെട്ട് അവിടെ ചെന്ന് കാണുന്നതിലാണ് അതിൻ്റെ പവിത്രതയും ആ ഒരു ഭക്തി സാഫല്യം വരുന്നത്. ഇവിടെ ഉണ്ടാകുന്ന ഇന്നത്തെയുള്ള വികസന പ്രവർത്തനം നടക്കാൻ സാധ്യതയില്ല. ഈ തവണ തുടങ്ങിയ ഒരു ഏഴെട്ട് മാസം കൂടെ സഹിച്ചാൽ മതി, അതോടെ തീരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ വെറുതെ, കാരണം പത്ത് വർഷം ചെയ്യാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അയ്യപ്പ ആഗോള സംഗമം നടത്തുന്നത്. ഇതിനി ഈ എട്ട് മാസം കൊണ്ട് ഇവർ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. ശബരിപാത ഒരു പക്ഷെ നല്ലതാണ്, എരുമേലി വരെയുള്ള ശബരിപാത നല്ലതാണ്. ഇനി അവിടെ ഒരു ഹെലിപാഡ് വരുന്നു എന്ന് പറഞ്ഞു, അതിനോടും ഞാൻ അത്ര യോജിക്കുന്നില്ല. കാരണം അതൊക്കെ അതിൻ്റെ എത്രയോ മൃഗങ്ങളൊക്കെയാണ് ആ കാനനത്തിൽ താമസിക്കുന്നത്. അവർക്കൊക്കെ ഒരു ഒരു ഇതുണ്ടാകുന്ന തരത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതുപോലെ നിരവധി പേര് ആഗ്രഹിക്കുന്നത്. ഞാൻ അന്വേഷിച്ചാൽ ഞാൻ എൻ്റെ എനിക്കറിയാവുന്ന കുറേ പേര് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതിനകത്തൊരു വികസനമല്ല വേണ്ടത്. ഇനി വികസനം നടത്താൻ വേണമെങ്കിൽ കേരള സർക്കാരിനെ കൂടി ഏറ്റെടുക്കാനുള്ള ഫണ്ട് കോടാനുകോടി രൂപയാണ് ഓരോ വർഷവും അയ്യപ്പന് കിട്ടുന്നത്. ഈ നമ്മൾ മലയാളികളെ ഉള്ളൂ പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ ഇടുന്നത്. ഈ തമിഴ്നാട്ടിൽ നിന്നും മണിപ്പൂരിൽ നിന്നും ഈ പറയുന്ന മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ കർണാടകയിൽ നിന്നൊക്കെ വരുന്ന അയ്യപ്പന്മാര് അവരുടെ കയ്യിൽ എന്താണോ ഉള്ളത്, എനിക്കത് കാ പറയുമ്പം തന്നെ രോമാഞ്ചമുണ്ടോ, അതോടങ്ങിടുക. അത് സ്വർണമായാലും രത്നം കൊണ്ടായാലും നിറയ്ക്കുകയാണ്. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു? ഏ ഒരു വർഷം Sabarimala യ്ക്ക് വേണ്ടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് സർക്കാർ കൊടുക്കേണ്ടത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടത് കൊടുക്കുന്നില്ല. എന്നിട്ട് പറയാ സർക്കാർ അയ്യപ്പന് Sabarimala യ്ക്ക് വേണ്ടി വികസന പദ്ധതിക്ക് എന്തൊക്കെയോ ചെയ്യുന്നു. എന്തൊരു നാണക്കേടാണ്, എന്തൊരു കള്ളത്തരമാണ് ഇതൊക്കെ പറയുന്നത്. എന്നിട്ട് ആഗോള ഭക്ത സംഗമം ഇതിൽ നിന്നും കുറെ വെട്ടിച്ചെടുത്ത് ആരുടെയൊക്കെ സ്പോൺസർഷിപ്പിൽ കുറച്ച് പ്രഹസനം, അതും കോടികൾ ചെലവാക്കി, എന്തോരം കോടികളാണ്. എന്നിട്ട് വല്ല വിശേഷം ഉണ്ടായോ? ആയിരത്തി ഇരുന്നൂറ് പേരെ എടുക്കാൻ വേണ്ടി മൂവായിരം നാലായിരം പേർക്ക് വേണ്ടിയിട്ടുള്ള കസേരയും അതേപോലെ തന്നെ അതിൻ്റെ ഫെസിലിറ്റി ഒരുക്കുക എന്ന് പറയുന്നത് എന്ത് നഷ്ടമാണ് ഈ സർക്കാരിനുണ്ടായിരിക്കുന്നത്. എന്നിട്ട് ദേവസ്വം ബോർഡിന് തലയിലിട്ട്, ദേവസ്വം ബോർഡാണെങ്കിൽ ഇത് അയ്യപ്പൻ്റെ കാശ് തന്നെയല്ലേ. അപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ Sabarimala മാത്രമല്ല, ഇത്തരത്തിലുള്ള ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങളുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. അവന്മാർക്ക് ഇഷ്ടമുള്ള രീതി ധൂർത്തടിക്കുക. വിശ്വാസികൾ ഇങ്ങനെ കൊണ്ട് സമർപ്പിക്കുന്നു, അത് ധൂർത്തടിക്കുന്നു, സമർപ്പിക്കുന്നു, ധൂർത്തടിക്കുന്നു. ശരിയായിട്ടുള്ള അല്ലെങ്കിൽ ആചാരത്തിനനുസരിച്ചുള്ള ഒന്നും തന്നെ നടക്കുന്നില്ല. ഇന്ന് പന്തളം കൊട്ടാരത്തിൽ ഒറ്റ വ്യക്തികളില്ലായിരുന്നു. അവിടെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഉള്ളത് കൊണ്ട് അവർ വരുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും പക്ഷേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട അവർ തിരസ്കരിച്ചു എന്നുള്ളതാണ്. ഒരു വാക്കുകൊണ്ട് അവർക്ക് ഇത് ചെയ്യായിരുന്നല്ലോ, അതുപോലെ അവർ ചെയ്തില്ല. എന്താ കാരണം? അവർക്കറിയാം ഇത് ശരിയായ രീതിയിലുള്ള അല്ല എന്നുള്ളത്. ഇന്ന് ഞാൻ മറ്റൊരു വാർത്തയിൽ കണ്ടു, അതല്ല ഞാനും കണ്ടു, ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ഭയങ്കര വിവശനായിട്ടാണ് വന്നത്, വെള്ളം കുടിയോട് വെള്ളം കുടിയായിരുന്നു ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയെന്ന് പറയുന്ന ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങൾക്ക് അവസാന നിമിഷം ഇനി ജോത്സ്യനെ എങ്ങനെ അങ്ങനെയും വരുന്നുണ്ട് വാർത്തകൾ, നമുക്കറിയില്ല. നമ്മൾ സത്യം പറയാം, ജോത്സ്യനെ കണ്ട് ഇത്തരത്തിൽ എന്താ പറയുന്നത്, അവസാന കാലത്ത് അയ്യപ്പനോടുള്ള ഒരു തെറ്റ്, അതായത് പരോപകാര പരോപകാരമല്ല, ആ ഒരു പാപം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നേർച്ചയായിട്ടാണ് ഇതിനെ കാണുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ നേർച്ച ഇതൊന്ന് പിരിഞ്ഞു പോകണേ എന്ന് ജനം പറയുന്നുണ്ട്. എന്തായാലും അത് എത്രമാത്രം ആ നേർച്ച അയ്യപ്പൻ സ്വീകരിച്ചു എന്നുള്ളതല്ല എന്നുള്ളതാണ് നമ്മൾ. കാരണം ഇരുമുടിക്കെട്ടൊക്കെ ഏന്തി നാൽപ്പത്തൊന്ന് ദിവസം പടി കയറുന്ന അയ്യപ്പ ഓരോ ഭക്തൻ്റെ മുന്നിലും വളരെ എളിമയും വളരെ എന്താ പറയുക ലാളിത്യവും അങ്ങ് തന്നെ സ്വ തത്വമസി എന്ന് എഴുതി വെച്ചേക്കുമ്പോൾ ഞാൻ തന്നെയാണ് നീ എന്നുള്ളത് പറയുമ്പോൾ ഞാൻ നിന്നിലേക്ക് പൂർണ്ണമായും ലയിക്കുന്നു, പൂർണ്ണമായും അർപ്പിക്കുന്നു, ഞാൻ എനിക്കൊന്നുമില്ല എന്നുള്ള രീതിയിൽ അവിടെ എല്ലാ അതായത് എല്ലാ ജീവിതവും ത്യജിച്ചുകൊണ്ടാണ് അവിടെ പോകുന്നത്. ഒരു സന്യാസത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം നിന്നുകൊണ്ടാണ് ഓരോ അയ്യപ്പന്മാരും അയ്യപ്പ ഭക്തരും അവിടെ കയറി ചെല്ലുന്നത്. പക്ഷെ ഇന്നലെ നമ്മൾ കണ്ടത് വലിയൊരു മഹാരാജാവിനെ കാണാം, ആ ഈ അയ്യപ്പനേക്കാളും വലിയൊരു മഹാരാജാവ്. അപ്പൊ എത്രമാത്രം അയ്യപ്പൻ അതിൽ ആ ഒരു ശാപമോക്ഷം കൊടുത്തു എന്നുള്ളത് നമുക്കറിയില്ല. അതിനി വരുന്ന പിണറായി സർക്കാർ മൂന്നാം തരക്കം ഉണ്ടാവുമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
പക്ഷേ എന്തായാലും ഈ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അയ്യപ്പന് മുൻപിലൊന്ന് അടിയറവ് പറയാൻ പിണറായിക്ക് തയ്യാറായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
കാര്യം ഭക്തരെ നമ്മൾ കണ്ടതാണ് Sabarimala യിൽ അന്ന് ഭക്തർക്ക് നേരെയുണ്ടായ അതിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഈ സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനൊന്നും ഉത്തരം പറയാതെയാണ് പിണറായി ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പോകുന്നത്. അതിൽ പ്രതിപക്ഷം ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ടായിരുന്നു, ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ, അത് ആ കാര്യത്തിൽ ഒരു മറുപടി പറഞ്ഞിട്ട് വേണം നിങ്ങൾ ഈ അയ്യപ്പ സംഗമം നടത്താൻ, കാരണം നിങ്ങളിത് ഭക്തർക്ക് വേണ്ടിയാണ് നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്.
അതെ,
അങ്ങനെയാണെങ്കിൽ ആ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറുണ്ടോ? അത് ചെയ്തിട്ട് നിങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയാൽ നിങ്ങൾ വിശ്വാസത്തിന്റെ പുറത്ത് വിശ്വാസികൾക്കൊപ്പം നിന്നു എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയാം എന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അന്ന് സർക്കാർ Sabarimala യിൽ കൊണ്ടുപോയ ഈ പറയുന്ന പോലെ ബിന്ദു അമ്മിണി ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുമോ? അതിനും മറുപടി പറഞ്ഞില്ല. ആരും മറുപടി പറയാൻ തയ്യാറായില്ല. ആ ചോദ്യങ്ങൾക്കൊക്കെ എന്തുകൊണ്ട് പിണറായി മറുപടി പറഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം അറിയാം അതിന് ഉത്തരമില്ല, ഉത്തരം പറയാനില്ല സർക്കാരിന്.
അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ബി ജെ പി ആദ്യമൊക്കെ ഇതിനെ അതിശക്തമായി എതിർത്തിരുന്നു. പക്ഷെ പിന്നീട് അവർക്കതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. പിന്മാറേണ്ടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് എസ് എൻ ഡി പിയും അതുപോലെ തന്നെ എൻ എസ് എസും ഒക്കെ അതിനെ പിന്തുണച്ചു. മാത്രമല്ല യോഗി ആദിത്യനാഥ് അതിന് ആശംസ അറിയിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ബി ജെ പിക്ക് അതിലൊരു വലിയ എതിർപ്പിനി പറയാൻ കഴിയില്ല. കാരണം അവർക്ക് നേരെ ചോദ്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അവരും പോയില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കിടക്കുന്നത് കൊണ്ട് പ്രതിപക്ഷത്തിനും വലിയ രീതിയിൽ ഈ വിഷയം ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു കാര്യം, എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒരു കാര്യം, പിണറായി Sabarimala യിൽ പോയില്ല, പോകില്ല എന്ന് നമുക്കറിയാം. അയ്യപ്പനെ പോയി കാണാൻ ഒരു തരത്തിലും തയ്യാറാകില്ല. പക്ഷേ ഇവർ തന്നെ, ഇവരുടെ സർക്കാരിലെ ഒരാൾ തന്നെ പറഞ്ഞതാണ് ഗണപതി മിത്താണ് എന്ന്. പക്ഷേ പിണറായി പോയി നിന്നത് പമ്പയിലാണ്, ഗണപതി സാന്നിധ്യമുള്ള സ്ഥലത്താണ്.
അതെ അതെ ഗണപതി അതെ അതെ അതെ
അപ്പോൾ ഇവർക്ക് പറഞ്ഞതെല്ലാം ഇവർക്ക് തിരിച്ചെടുക്കേണ്ടി വരികയാണ്. ഈ കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്ന് പറയില്ലേ, അത് ഈ ഒരു തരത്തിലൊക്കെ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. എല്ലാവരും അതിനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി കേരളത്തിലെ ജനങ്ങൾ അത് ഏറ്റെടുത്തേനെ, വിശ്വാസികൾ അതിനൊപ്പം നിന്നേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൽ ഏറ്റവും പ്രധാനമായി വേണ്ടിയിരുന്നത് വിശ്വാസികളെ പങ്കെടുപ്പിക്കുക എന്നുള്ളതായിരുന്നു.
അതെ അതെ.
പിണറായി വിജയൻ മാറി നിൽക്കട്ടെ, എന്തിനാണ് പിണറായി വിജയൻ വരുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, ശരി, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു, അദ്ദേഹത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
ഇന്ന് ഈ ആയിരത്തി ഇരുന്നൂറ് പേരെ പോലും ഈ ക്രോഡീകരിക്കാൻ പറ്റാത്ത പിണറായി സർക്കാർ ആയിരത്തി ഇരുന്നൂറല്ല പ്രക്ഷോഭ അല്ലേ, ദശലക്ഷക്കണക്കിന് വിശ്വാസികൾ ഇന്ന് അവിടെ അണിനിരന്നേനെ.
ആ വിദേശികൾ പോലും അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ളവരുണ്ട്.
അതെ, വന്നേനെ.
നമ്മളെല്ലാം എല്ലാ മണ്ഡലകാലത്തും നമ്മൾ കാണാറുള്ളതാണ് വിദേശികളൊക്കെ വന്നു പോകുന്നത്. അപ്പോൾ പിണറായിക്ക് മാറി നിൽക്കാമായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിണറായി വിശ്വാസിയല്ല എന്നുള്ളത് ഇവർ തന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ അതെ
കാരണം അദ്ദേഹം ഒരു വിശ്വാസത്തിന്റെ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇന്നേ വരെ സമ്മതിച്ചിട്ടില്ല. പക്ഷേ പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയനും അതുപോലെ തന്നെ വീണാ വിജയനും ഒക്കെ ക്ഷേത്രങ്ങളിൽ പോയി കുറി തൊടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള അത് അവരുടെ വിശ്വാസം, നമുക്കതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല.
അതെ അതെ അതെ
പക്ഷേ വിശ്വാസമില്ല എന്ന് പറയുകയും പക്ഷേ വിശ്വാസമുള്ള ഇടങ്ങളിൽ പോയി അത് വോട്ടാക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിന്റെ നിലപാടിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. പിണറായിക്ക് മാറി നിന്നുകൊണ്ട്, ഇത് ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണെങ്കിൽ ദേവസ്വം ബോർഡല്ലേ മുന്നിൽ നിൽക്കേണ്ടത്.
അതെ തീർച്ചയായിട്ടും.
പക്ഷേ ദേവസ്വം ബോർഡല്ല നിന്നത്. ചാനലുകളിലും ഇനി അടുത്ത ദിവസത്തെ വാർത്ത പത്രങ്ങളിലും വരാൻ പോകുന്നത് ഈ പറയുന്ന പോലെ ദേവസ്വം ബോർഡോ അയ്യപ്പനോ ഒന്നുമല്ല, പിണറായി വിജയൻ തന്നെയാണ് ഫ്രണ്ട് പേജിൽ വരാൻ പോകുന്നത്.
അതെ അതെ
ദേശാഭിമാനിയിലൊക്കെ വലിയ കോളത്തിൽ വാർത്തകൾ നമുക്ക് കാണാം.
ഉം
കോൾമയിർ കൊള്ളുന്ന വാക്കുകൾ കൊണ്ട് അങ്ങ് കയ്യിലെടുക്കുന്ന ദേശാഭിമാനിയുടെ അതെ അതെ അത് അതൊക്കെ ഞ അതൊക്കെ അറിയാവുന്ന ഞങ്ങളുടെ പിണറായിയാണ് നിങ്ങൾ വിശ്വാസിയല്ല,
ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്. പക്ഷെ ആ ശ്ലോക അല്ല, ആ ശ്ലോകം ഒന്ന് പറയാൻ പെട്ട പാട്.
അത് എഴുതി കൊടുത്തവർ.
അയ്യോ.
അത് അതാണ് നമ്മൾ പറയുന്നത്. വിശ്വാസമുള്ള ഒരാളെ നിങ്ങൾ അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു പരിപാടി ഇതിലും ഗംഭീരമായി നിന്നേനെ ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിണറായി വിജയന് മാറി നിൽക്കാമായിരുന്നു. പക്ഷെ അവിടെയും എന്റെ തല എന്റെ ഫുൾ ഫിഗർ വേണം എന്നുള്ള പിണറായിയുടെ ആ ധാർഷ്ട്യമാണ് എല്ലാം കൊണ്ട് പടിക്കൽ കൊണ്ട് കലമിട്ടുടച്ചത്. കാരണം ഇത് വോട്ടിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അത് ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ റിഹേഴ്സൽ തുടങ്ങിയതാണ്. അതായത് ഒരു വേദിയിൽ പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും വന്നപ്പോഴത്തേക്ക് നമ്മൾ കണ്ടതാണ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി പറയുന്ന ഈ പിണറായി വിജയൻ ഒന്ന് ഓർത്തു നോക്കണം.
അതെ അതെ
പിണറായി വിജയനെ പോലെ ഒരാൾ സി പി എമ്മിന്റെ നവോത്ഥാനം പറയുന്ന ഒരു പാർട്ടിയുടെ നേതാവ് പിണറായി വിജയൻ പറഞ്ഞതാണ്, ഗുരുദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. എവിടെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഗുരുദർശനങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളത്? ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഈ കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞേനെ, ഇനിയിപ്പോൾ സാക്ഷാൽ ഗുരുദേവനാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞങ്ങ് വെച്ചേനെ. അത്തരത്തിലൊക്കെ അങ്ങ് പൊക്കിയടിച്ച് സംസാരിച്ചതാണ്. ഏത് ഈഴവരെ പറ്റിച്ചും അവരുടെ സമ്പത്തിൽ കൈയിട്ട് വാരിയും ഒരു കുടുംബം അങ്ങ് വലിയ രീതിയിൽ വളർന്നു. അതാണോ ഈ ഈ പറയുന്ന ഗുരുദർശനം? ആ ഗുരുദർശനമാണോ? അങ്ങനെ ഒരു ഗുരുദർശനം ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ ഈ വോട്ടിന് വേണ്ടി ആരുടെയും കാല് പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ പറയുന്ന നിലപാടുകളുള്ള ഒരു പാർട്ടിയുടെ തലവൻ പോയി അങ്ങ് കൂപ്പുകുത്തി വീഴുകയാണ്. അത്രത്തോളം നാണം കെട്ട രീതിയിലേക്ക് ഈ പാർട്ടി മാറുന്നു. ഇവർക്കൊരു നിലപാടുണ്ട്. ഈ പാർട്ടിക്ക് വി എസ് അച്യുതാനന്ദൻ വരെയുള്ള കാലത്ത് നമ്മൾ ആ നിലപാട് കണ്ടതാണ്, അതിശക്തമായി നമ്മൾ കണ്ടതാണ്.
അതെ തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും കണ്ടതാണ്.
ഇന്ന് ഈ പാർട്ടി പതനത്തിന്റെ ഏറ്റവും വലിയ പടുകുഴിയിൽ കിടക്കുകയാണ്. ഒരു വിഭാ ഇതെല്ലാം ഇവർ ഇരന്നു മേടിച്ചതാണ്. ഒരു വിഭാഗത്തെ പ്രീണിപ്പിച്ച് നിർത്താൻ വേണ്ടി മറ്റുള്ള വിഭാഗങ്ങളെ തള്ളിപ്പറഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഈ പ്രതിസന്ധി.
തള്ളി പറഞ്ഞു തുടങ്ങിയതാണ്.
അത് ഇവർക്ക് അവർക്കിത് മാറ്റി പറയേണ്ടി വരും. ഈ പറയുന്ന പോലെ തന്നെ വിവേചനം കാണിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് മനസ്സിലാകും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അവർ അത് ഒരു കാലത്തും സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷെ ഇന്നിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിലൂടെ അതവർക്ക് പറയേ പറയാതെ പറയേണ്ടി വന്നു.
അതെ തീർച്ചയായിട്ടും
ഞങ്ങൾക്ക് തിരിച്ച് വിശ്വാസത്തിലേക്ക് വരേണ്ടി വരും, ഹിന്ദുക്കളുടെ വോട്ട് വേണ്ടി വരും, ക്രിസ്ത്യാനികളുടെ വോട്ട് വേണ്ടി വരും എന്നൊക്കെ അവർക്ക് പറയാതെ പറയേണ്ടി വരും. ഒരു കണക്കിന് കുറെ കൂടെ കഴിയുമ്പോൾ അത് പറയേണ്ടി വരും, പൂർണ്ണമായും സമ്മതിക്കേണ്ടി വരും. നമുക്ക് ഒരു വിഭാഗത്തെയും മാറ്റി നിർത്താൻ കഴിയില്ല. എല്ലാ വിഭാഗത്തെയും ഉൾക്കൊള്ളിച്ച് മുൻപോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും.
അല്ലാതെ ഇന്ന ഒരു വിഭാഗത്തിന്റെ ആൾക്കാർക്ക് വേണ്ടി മാത്രം ഞങ്ങൾ എന്തും സൗജന്യവും എന്ത് ഫേവറും ചെയ്തു കൊടുക്കും എന്നുള്ള നിലപാടൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. ഹിന്ദുക്കൾ ഒന്ന് റൂട്ട് മാറ്റിയപ്പോഴത്തേക്ക് അടിപതറി. അത് അത് തിരിച്ചറിഞ്ഞുള്ള ഒരു വേവലാതിയിലാണ് ആഗോള അയ്യപ്പ സംഗമം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പിണറായി വിജയന്റെ ശാപം തീർക്കാനാണ് എന്നുള്ളതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇത് ഇനിയും പല ഗിമ്മിക്കുകൾ നമ്മൾ കാണേണ്ടി വരും.
ആ തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്, തീർച്ചയായിട്ടും ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു.
ഉം.
ഏതായാലും അയ്യപ്പൻ തന്നെ എല്ലാം സാധിച്ചു കൊടുക്കട്ടെ. കാരണം അയ്യപ്പൻ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു പക്ഷേ ഒരു കാലത്ത് അയ്യപ്പനെ അയ്യപ്പനെതിരെ പോരാടിയ അല്ലേ, അങ്ങനെ തന്നെ നമ്മൾ പറയും
അല്ല, ഈ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞ തവണ ഇവർ ജയിച്ചു കയറിയപ്പോൾ പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു, Sabarimala യിൽ Sabarimala പ്രശ്നം കൊണ്ട് ഞങ്ങളങ്ങ് വീണു പോകുമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു.
പറഞ്ഞ ആൾക്കാരുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് വീണ്ടും അധികാരം കിട്ടി, അയ്യപ്പൻ ഞങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞവരാണ്.
പക്ഷെ പറഞ്ഞവരാണ് ഞങ്ങളുടെ കൂടെ അല്ല അയ്യപ്പൻ വീഴ്ത്തി പെട്ടിരിക്കുന്നു, പെട്ടു ജഗ്ഗു എന്ന് പറഞ്ഞതുപോലെ. ഏതായാലും സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ ടോക്കും ഒന്ന് വിളിക്കാമായിരുന്നു.
അങ്ങനെ ഒന്ന് വിളിക്കാമായിരുന്നു, അവിടെ നിന്ന് കേൾപ്പിക്കാൻ വേണ്ടിയെങ്കിലും.
അല്ല, ചില സഖാക്കളെ കൊണ്ട് ചില മാധ്യമങ്ങൾ വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് വിളിക്കാൻ ഇടവരുത്തട്ടെ.
പിണറായി വിജയൻ Sabarimala ഇരുമുടിക്കെട്ടുമേന്തി പോകുന്ന ഒരു രംഗം കൂടി കാണാൻ സാധിക്കട്ടെ എന്നുകൂടി ഞാൻ ആശിക്കുന്നു. വിശ്വാസമാണല്ലോ പ്രശോഭയെല്ലാം.
അപ്പോൾ നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും വരാം.
വീണ്ടും കാണാം.
നമസ്കാരം.